ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ അർദ്ധാംഗിനിയാണ് ശ്രീ മഹാലക്ഷ്മി. ഭഗവാൻ ഭൂമിയിൽ എപ്പോഴെല്ലാം അവതാരമെടുക്കുന്നുവോ അപ്പോഴെല്ലാം കൂടെ ശ്രീ മഹാലക്ഷ്മിയും അവതാരമെടുക്കുന്നുവെന്നാണ് വിശ്വാസം.
അഷ്ടലക്ഷ്മി രൂപത്തിൽ
ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിയായും നരസിംഹാവതാരത്തിൽ ഭഗവാന്റെ പത്നിയായും ദേവി അവതാരമെടുത്തിരുന്നുവെന്നാണ് കരുതുന്നത്. എന്നാൽ ഇന്നും പലർക്കും ശ്രീ മഹാലക്ഷ്മി ഭഗവാന്റെ പത്നിയായത് എങ്ങനെയെന്ന് അറിയില്ല. വിഷ്ണു പുരാണത്തിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായ ശ്രീ മഹാലക്ഷ്മി ലോകനാഥനായ ശ്രീ മഹാവിഷ്ണുവിന്റെ അർദ്ധാംഗിനിയായ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൈലാസനാഥനായ ശ്രീ പരമശിവന്റെ അവതാരമായ അത്രി മഹർഷിയുടെ പുത്രനായിരുന്നു ദുർവാസാവ് മഹർഷി. ദുർവാസാവ് മഹർഷിയുടെ ശാപം മൂലം ജരാനര ബാധിച്ച ദേവന്മാർ അമൃത് ലഭിക്കുവാൻ അസുരന്മാരുടെ സഹായത്താൽ പാലായി മഥനം തുടങ്ങി. ശ്രേഷ്ഠനാഗമായ വാസുകിയെ ഉപയോഗിച്ച് മന്ദരപർവ്വതത്തെ കടയുവാൻ തുടങ്ങി. വാസുകിയുടെ തലഭാഗം അസുരന്മാരും വാൽഭാഗം ദേവന്മാരും പിടിച്ച് വലിക്കുവാൻ തുടങ്ങി. മഥനത്തിനിടയിൽ മന്ദരപർവ്വതം പാലായി താഴ്ന്നു പോയപ്പോൾ ഭഗവാൻ വിഷ്ണു കൂർമാവതാരം പൂണ്ട് പർവ്വതത്തെ താങ്ങി നിർത്തുകയുണ്ടായി. ഇതിനിടയിൽ വാസുകിക്ക് അസ്തരസ്യം വരികയും ഛർദ്ദിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. വാസുകിയുടെ വായിൽ നിന്നും കാളകൂടമെന്ന ഉഗ്രമാരക വിഷം പുറന്തള്ളുകയും ചെയ്തു. ലോകനാഥനായ ശ്രീ പരമശിവൻ അത് പാനം ചെയ്യുകയും ചെയ്തു. വിഷം ഉള്ളിൽ ചെല്ലുവാതിരിക്കുവാൻ പാർവതീദേവി കഴുത്തും പുറത്തേക്ക് പോകുവാതിരിക്കുവാൻ വിഷ്ണു ഭഗവാൻ വായും അടച്ചു പിടിച്ചു. മറ്റു ദേവന്മാർ ശ്രീ പരമശിവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ അടിഞ്ഞുകൂടി നീല നിറമായി വരികയും ചെയ്തു. അന്നു മുതൽ ദേവൻ നീലകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ഈ ദിനമാണത്രേ ഹൈന്ദവർ ശിവരാത്രിയായി ആചരിച്ചു വരുന്നത്. പാലായി മഥനത്തിൽ അമൃത് മാത്രമല്ല അന്ന് ഉയർന്നു വന്നത്, പല അമൂല്യപ്പെട്ട മറ്റ് വസ്തുക്കളും അന്ന് ആ മഥനത്തിലൂടെ ഉടലെടുത്തിരുന്നു എന്നാണ് വിശ്വാസം. അതിലൊന്നാണ് സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ലക്ഷ്മി ദേവി. ദേവിയെ ദർശിച്ച അസുര രാജാവായ കാലകേതു ദേവിയെ ഞങ്ങളുടെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹിച്ചു. ദേവന്മാരും ലക്ഷ്മി ദേവി ഞങ്ങളുടെ കൂടെ വേണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിന് കാരണം ദേവി അതീവ സുന്ദരിയും അപ്സരസുകളെ പോലെ അതീവ ലാവണ്യമുള്ളവളും ആയിരുന്നു. ഇതിനെ ചൊല്ലി ദേവന്മാരും അസുരന്മാരും കലഹമുണ്ടായി. ഇതേ തുടർന്ന് ദേവി മഹാവിഷ്ണുവിന്റെ സഹായം തേടി. എന്നാൽ ദേവൻ ഈ പ്രശ്നത്തിൽ തനിക്ക് ഇടപെടുവാൻ കഴിയില്ലെന്നും ബ്രഹ്മദേവൻ നിശ്ചയിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്നും ദേവിയെ അറിയിച്ചു. ഇങ്ങനെയെല്ലാം ചൊല്ലി ദേവൻ ഈ കാര്യത്തിൽ നിന്നും പിൻവാങ്ങി.
ഇതേ തുടർന്ന് ദേവി ബ്രഹ്മദേവനോട് സഹായം തേടി. ഭഗവാൻ വിഷ്ണുവിന് എന്ത് സംഭവിക്കുമെന്ന് എല്ലാം നേരത്തെ അറിയാമായിരുന്നു. അതിനാൽ മനഃപൂർവ്വമാണ് ദേവിയെ അദ്ദേഹം സഹായിക്കാതിരുന്നത്. ദേവിയുമായുള്ള കൂടിച്ചേരൽ ദേവി വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കണമെന്ന് ഭഗവാൻ വിഷ്ണു നിശ്ചയിച്ചിരുന്നു. അതിനാൽ ദേവിയുടെ മുഖത്ത് അവസാനം പ്രകടമാകുന്ന സന്തോഷം കാണുവാൻ വേണ്ടി മനഃപൂർവ്വമാണ് അദ്ദേഹം താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചത്. ഇതെല്ലാം ദേവന്റെ ലീലകളായി കാണാം. പിന്നീട് ദേവിയെ സഹായിക്കുവാൻ വേണ്ടി ബ്രഹ്മദേവൻ ദേവന്മാരുടെയും അസുരന്മാരുടെയും മുന്നിൽ പ്രത്യക്ഷനാകുകയും ആർക്കും ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ തടയുവാൻ സാധിക്കുകയില്ല. സ്ത്രീ ഒരു വസ്തുവല്ല. അതിനാൽ സ്ത്രീയെ സമ്പത്തായി കാണരുതെന്നും അതിനോട് മോശമായി പെരുമാറരുതെന്നും ദേവൻ പറഞ്ഞു. ഇരു തർക്കവും അവസാനിപ്പിക്കുന്നതിനായി സ്വയംവരം എന്ന ഒരു ആശയം ബ്രഹ്മദേവൻ മുന്നോട്ട് വച്ചു. ഇതിലൂടെ ഒരു സ്ത്രീക്ക് തന്റെ പ്രതിശ്രുത വരനെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ആയാണ് ബ്രഹ്മദേവൻ ഈ ആശയം വെച്ചത്. ഇതറിഞ്ഞ മഹാലക്ഷ്മി വളരെ സന്തോഷവതിയാകുകയും എന്നാൽ ദേവന്മാർക്കും അസുരന്മാർക്കും മഹാലക്ഷ്മി മഹാവിഷ്ണുവിന്റെ അർദ്ധാംഗിനിയാണെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. ദേവന്മാരെയും അസുരന്മാരെയും മയപ്പെടുത്തുവാൻ ബ്രഹ്മദേവൻ ഇരുപക്ഷത്തു നിന്നും പ്രതിശ്രുത വരന്മാർ സ്വയംവരത്തിൽ പങ്കെടുക്കുവാൻ ആവശ്യപ്പെട്ടു. സ്വയംവരനാൾ ഇരുപക്ഷത്തു നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുകയും അവർക്കിടയിൽ മഹാവിഷ്ണു വേഷം മാറി ചടങ്ങിനെത്തുകയും ചെയ്തു. സ്വയംവര സമയത്ത് ദേവനെ തിരിച്ചറിഞ്ഞ ദേവി ദേവന്റെ കണ്ഠത്തിൽ ജയമാല അണിയിക്കുകയും ചെയ്തു. പാലാഴി മഥന സമയത്ത് അവസാനമായി അമൃതകുംഭവുമായി ധന്വന്തരി ദേവൻ പ്രത്യക്ഷപ്പെടുകയും ദേവന്മാരുടെ കയ്യിൽ നിന്നും അത് തട്ടിയെടുത്ത് അസുരന്മാർ പാതാളത്തിലേക്ക് മറയുകയും ചെയ്തു. ദേവന്മാരുടെ അപേക്ഷ പ്രകാരം മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ട് അസുരന്മാരുടെ അടുത്തെത്തുകയും അമൃതകുംഭം തന്ത്രപൂർവം കൈക്കലാക്കി ദേവന്മാർക്ക് തിരികെ നൽകുകയും ചെയ്തു എന്നാണ് വിശ്വാസം.